നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ബജറ്റ് പ്രസംഗം നടത്താൻ പോകുന്നതിൻ്റെ തൊട്ടു മുൻപ് കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ ഇരുട്ടടി. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനം സാമ്പത്തിക അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ചില കർശന നടപടികൾ കേന്ദ്രം തുടരുന്നു. ഇതിനിടയിലാണ് കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെയായിരുന്നു കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജിയുമായി എത്തിയത്. കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഹർജി. ഇപ്പോഴിതാ കേന്ദ്രത്തെ ചൊറിയാൻ പോയ കേരളത്തിന് ആവോളം കിട്ടുന്നു. കേരളത്തിന്റെ സാമ്പത്തിക ക്ലേശത്തിന് കാരണം ധനമാനേജ്മെന്റിലെ പിടിപ്പുകേടാണ് എന്ന് കേന്ദ്ര സർക്കാർ. കേരളത്തിൻ്റേത് അതീവ മോശം ധനമാനേജ്മെന്റ്. എടുക്കുന്ന കടം ശമ്പളവും പെൻഷനും ഉൾപ്പെടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ചെലവഴിക്കുന്നു. കിഫ്ബിക്ക് സ്വന്തമായൊരു വരുമാന സ്രോതസ്സില്ല. കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബജറ്റ് പ്രസംഗത്തിന് തൊട്ടു മുൻപ് കേരളത്തിലെ ധനകാര്യസ്ഥിതി സംബന്ധിച്ച ഒരു വിശദീകരണമടങ്ങുന്ന കുറിപ്പ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിക്ക് കൈമാറുമ്പോൾ സംസ്ഥാനത്തിന്റെ നില തീർത്തും പരുങ്ങലിലാകുന്നു. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിലാണ് കോടതിയെ കേന്ദ്രം തങ്ങളുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നതായിരുന്നു കേരള സർക്കാരിൻ്റെ ആവശ്യം. സംസ്ഥാന ബജറ്റിന് മുൻപ് ഈ ഹർജി പരിഗണിക്കണമെന്ന് സുപ്രീം കോടതിയോട് കേരളം അഭ്യർത്ഥിച്ചിരുന്നു. ധനകാര്യ കമ്മീഷനുകൾ ശുപാർശ ചെയ്തതിനേക്കാൾ കൂടുതൽ തുക കേരളത്തിന് കൈമാറി എന്ന് കണക്കുകൾ സമർത്ഥിച്ചുകൊണ്ട് കേന്ദ്രം സുപ്രീം കോടതിക്ക് മുൻപിൽ പറയുന്നു. അർഹതപ്പെട്ട കേന്ദ്ര നികുതി, ധനകമ്മി ഗ്രാന്റുകൾ, കേന്ദ്ര പദ്ധതികളുടെ പണം എന്നിവ സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ട്. ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ സംസ്ഥാനത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ മുപ്പത്തിയൊന്ന് ശതമാനത്തിലധികമായിരുന്നു കടം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഈ തുക മുപ്പത്തി ഒൻപത് ശതമാനമായി വളർന്നു. ദേശീയ ശരാശരി വെറും ഇരുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. സാമ്പത്തിക തകർച്ചയുടെ പടുകുഴിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം. അതിനിടയിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ കുറിപ്പ് ദേശീയ തലത്തിൽ വലിയ വാർത്തയാകുന്നു. കേരളം എന്ന സംസ്ഥാനം ഒരു സാമ്പത്തിക തകർച്ചയിലാണ് എന്ന വാർത്ത കൂടുതൽ വിനാശകരമായി തീരും ഈ സംസ്ഥാനത്തിന്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന കമ്പനികളും ഇത് ശ്രദ്ധിക്കും. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അക്ഷരാർത്ഥത്തിൽ നക്ഷത്രമെണ്ണുകയാണ്. കയ്യിൽ അഞ്ചു പൈസയില്ല.
ധന വരുമാന മാർഗങ്ങളില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുമ്പോൾ ചില അത്ഭുതങ്ങൾ കാട്ടണമെന്ന് ഇടതുപക്ഷവും എൽ ഡി എഫുമൊക്കെ ധനമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. എന്ത് ചെയ്യാൻ എന്ന് ധനകാര്യമന്ത്രി. പണമില്ലാത്തതുകൊണ്ട് മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പദ്ധതികൾക്ക് ഒരു തരത്തിലുമുള്ള പുരോഗതിയില്ല. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ കുടിശ്ശികയായി കിടക്കുന്നു. ശമ്പള പരിഷ്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഡി എ കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ സർക്കാർ ജീവനക്കാർക്ക് തീർക്കണമെങ്കിൽ വേണ്ടത് അൻപതിനായിരത്തിൽ പരം കോടി രൂപ. പതിനാറായിരത്തിലധികം കോടി രൂപ കരാറുകാർക്ക് കൊടുത്തു തീർക്കാനുണ്ട്. പുതിയ നികുതികൾ ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ തീരെ മങ്ങിയിരിക്കുന്നു. കയ്യിലുള്ള പൈസ വീതം വെച്ചു കൊടുക്കാൻ യാതൊരുവിധ മാർഗങ്ങളുമില്ല. ഏതെങ്കിലും പ്രത്യേക സേവനങ്ങൾക്ക് ഇനി സെസ് ഏർപ്പെടുത്തിയാൽ ജനങ്ങൾ കൂട്ടത്തോടെ തെരുവിലിറങ്ങുന്ന അവസ്ഥ. സംസ്ഥാന സർക്കാരിനെതിരെ അത്ര രൂക്ഷമായ വികാരമാണ് ജനമനസ്സുകളിലുള്ളത്. കേന്ദ്രവുമായി സമവായത്തിലൂടെ കണക്കുകൾ കൃത്യമായി കൊടുത്ത് പദ്ധതികൾക്ക് വേണ്ട പണം നേടിയെടുക്കുന്നതിന് പകരം സമരം ആഹ്വാനം ചെയ്ത സർക്കാർ. എന്നാൽ pinarayi വിജയനും കൂട്ടർക്കുമൊക്കെ ഇത് വിനാശകരമാകും എന്ന് കണ്ടറിഞ്ഞതോടെ സമരത്തിൽ നിന്ന് നൊടിയിടയ്ക്കുള്ളിൽ സംസ്ഥാന സർക്കാരും എൽ ഡി എഫും പിൻവാങ്ങി. തങ്ങളുടെ അഭിമാന പദ്ധതി എന്ന് കേരള സർക്കാർ പറഞ്ഞ ക്ഷേമ പെൻഷനുള്ള പണം സർക്കാരിൻ്റെ കയ്യിലില്ല. മറിയക്കുട്ടിമാർ ഭിക്ഷാപാത്രവുമായി തെരുവിലിറങ്ങി സംസ്ഥാന ഭരണകൂടത്തെ വിറളി പിടിപ്പിക്കുന്നു. നികുതി ചോർച്ചയിൽ യാതൊരുവിധ പരിഹാരവുമില്ല. ജി എസ് ടി നികുതി കൃത്യമായി പിരിച്ചെടുത്താൽ ഇതിനേക്കാൾ തുക കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കും. റവന്യൂ കമ്മി ഗ്രാന്റ് ഇനി കേരളത്തിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പൂർണ്ണമായും അതൃപ്തിയിലാണ് സർക്കാർ ജീവനക്കാർ. ഇതിനിടയിൽ കാട്ടിക്കൂട്ടുന്നത് അത്രയും മണ്ടത്തരങ്ങൾ. അതിൻ്റെ തുടർച്ചയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച ആ വിചിത്ര കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.